forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുമേഖലാ ഗ്യാസ് കമ്പനികൾ യഥാർത്ഥ ഉപഭോക്താക്കൾക്ക് തന്നെ സിലിണ്ടർ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുവാനും വ്യാജ കണക്ഷനുകൾ ഒഴിവാക്കാനും സബ്സിഡി ദുരുപയോഗം തടയാനും വേണ്ടി എൽ പി ജി ഉപഭോക്താക്കൾ നിർബന്ധമായും E K Y C update ചെയ്യണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതിലൂടെ എൽ പി ജി കണക്ഷനുകൾ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ച് ഉപഭോക്താക്കളെ സ്ഥിരീകരിക്കും. E K Y C update ചെയ്യുന്നതിന് രണ്ട് വഴികളുണ്ട്. ഒന്നാമതായി ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് പോയി കെ വൈ സി ഫോം പൂരിപ്പിച്ച് ആധാർ കാർഡിന്റെയും വിലാസം തെളിയിക്കുന്ന മറ്റ് രേഖകളുടെയും പകർപ്പുകൾ സഹിതം നൽകി ബയോമെട്രിക് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാം. Aadhaar card, L P G consumer number, ആധാറുമായി ബന്ധിപ്പിച്ച mobile number, passport size photo എന്നിവയാണ് ഇതിനായി കയ്യിൽ കരുതേണ്ടത്. രണ്ടാമതായി ഇന്ത്യൻ, H P, ഭാരത് ഗ്യാസ് കമ്പനികളുടെ മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ഓൺലൈനായും ഇ കെ വൈ സി പൂർത്തിയാക്കാവുന്നതാണ്. അതിനായി നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യൻ ആണെങ്കിൽ Hello B P C L app, Bharat Gas ആണെങ്കിൽ Indian Oil One, H P Gas ആണെങ്കിൽ HP പേ പോലുള്ള അതത് കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആധാർ ഫേസ് ആർ ഡി ആപ്പും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം. മുഖം അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് ഒതന്റിക്കേഷനായി ഇത് ആവശ്യമാണ്. മൊബൈൽ ആപ്പിൽ E K Y C option തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. മുഖാടിസ്ഥാനമാക്കിയുള്ള ഒ ടി പി പൂർത്തിയാക്കാൻ ക്യാപ്ചർ ഫേസ് തിരഞ്ഞെടുക്കുക. സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ പാലിച്ച് മൊബൈൽ ക്യാമറയ്ക്ക് മുന്നിൽ മുഖം കാണിക്കുക. വെരിഫിക്കേഷൻ പൂർത്തിയായാൽ ഇ കെ വൈ സി വിജയകരമായി അപ്ഡേറ്റ് ചെയ്തതായി സന്ദേശം ലഭിക്കും. ഇത് ചെയ്യുവാനായി നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ട ഉപയോക്താക്കൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് കെ വൈ സി പുതുക്കണമെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ അറിയിച്ചിരിക്കുകയാണ്. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർക്ക് സബ്സിഡിക്ക് അർഹതയുണ്ടാകില്ലെന്ന് പെട്രോളിയം മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറുകൾക്കാണ് പരിശോധന നിർബന്ധമാക്കിയത്. കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ എട്ടാമത്തെയും ഒൻപതാമത്തെയും സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി തടഞ്ഞു വയ്ക്കും. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ചെയ്താൽ സബ്സിഡി തിരികെ ലഭിക്കും. തീയതിക്കുള്ളിൽ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ സബ്സിഡി റദ്ദാക്കപ്പെടുകയും ചെയ്യും. ഗാർഹിക സിലിണ്ടറിന് ഒൻപത് റീഫില്ലുകൾക്കും ഓരോന്നിനും മുന്നൂറ് രൂപയുമാണ് സബ്സിഡിയായി ലഭിക്കുക. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.